ചെമ്മാനെ, ഡോ ചെമ്മാനെ,
എന്നതാ വിളിച്ചേ?
ചെമ്മാൻ, ഡോ ചെമ്മാനെ.
ചെമ്മാന്തന്റെ മറ്റേ
താനോ ഒരു സീനിയർ പുരോഹിതനാണോ താൻ താനെന്ന് വിളിച്ചത്? കാറ്റൊന്നു മാറി വീശിയാൽ ഏത് നിമിഷവും മെത്രാനാകാവുന്ന ഒരു പുരോഹിതനാണ് ഞാൻ. ആ ഓർമ്മ വേണം.
കാറ്റ് കാറ്റല്ല, കൊടുങ്കാറ്റും പേമാരിയല്ല ഒന്നിച്ചു വന്നാലും താൻ മെത്രാനാകുന്ന പ്രശ്നമില്ല. മെത്രാൻ പോയിട്ട് തനിക്ക് ഇടവക ഭരണം പോലും കിട്ടിയല്ലോ.
വേണ്ട, ഒന്നുമില്ലേലും കുർബാന പട്ടം കിട്ടിയിട്ടുണ്ടല്ലോ. അല്ലാതെ സെമിനാരി വന്ന് പത്തിരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞിട്ടും പട്ടം കിട്ടാതെ ജൂനിയേഴ്സിന്റെ കപ്പേരായിട്ട് നടക്കുകയല്ലോ. താൻ എന്റെ കൂടെ പഠിച്ചാൽ പുറത്തു പറയാൻ എനിക്ക് നാണക്കേടാ. ആ നില നില കാലത്ത് ചായ ഇതുവരെ കിട്ടിയില്ലല്ലോ.
കറവക്കാരൻ വന്നില്ല.
കറവക്കാരൻ വന്നില്ല, താൻ കറക്കണം. തനിക്കല്ലേ എന്റെ ചാർജ്?
ഉം കറക്കും. മറ്റേ പുള്ളി ഇറക്കും.
ഏത് പുള്ളി?
മറ്റേ പുള്ളി
ഏത് മറ്റേ പുള്ളിയാണെന്നല്ലേ ചോദിച്ചത്?
ഫാ ഫാ ആ F A T H E R father.
ഫായോ?
തന്റെ
തന്തയ്ക്ക് പറഞ്ഞ അടിച്ച് തന്റെ പല്ല് ഞാൻ കൊഴിക്കും.
ആ കോഴിക്ക് താനീ സെമിനാരി വന്ന് അടിഞ്ഞില്ലായിരുന്ന തന്റെ പല്ലെന്നെ നാട്ടുകാർ കൊഴിച്ചേനെ. നേരം വെളുക്കുകയും.